ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫീമെയിൽ റെഡ് ക്ലോ ക്രേഫിഷിന് മുട്ടകൾ വിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ വാട്ടർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ മൂന്ന് ക്രേറ്റിലാണ് നമ്മുടെ റെഡ് ക്ലോ ക്രേഫിഷ് കിടക്കുന്നത്. ആദ്യത്തെ രണ്ട് ക്രേറ്റിൽ മെയിലുകളാണ് കിടക്കുന്നത്. പിന്നെ ഈ അവസാനത്തെ മൂന്നാമത്തെ ക്രേറ്റിലാണ് ഫീമെയിൽ കിടക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമ്മൾ വാട്ടർ ചേഞ്ചൊക്കെ ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷമുള്ള സീനാണ്. അതിന് മുമ്പുള്ളതൊന്നും നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടില്ല. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കുറച്ച് സ്ട്രെസ്സിലാണ്. കാരണം ഞാൻ പെട്ടെന്നാണ് കുഞ്ഞുങ്ങളെ കണ്ടത്. ഇതിൻ്റെ മുട്ടകൾ ഇപ്പോൾ വിരിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അമ്പത് അമ്പത്തഞ്ച് ദിവസമൊക്കെയാണ് ഇത് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുള്ളൂ സംഭവം വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഹൈഡിങ് സ്പോട്ടുകളൊക്കെ എടുത്ത് മാറ്റി. ഫീമെയിൽ ഇരിക്കുന്നത് മാത്രം ഞാൻ എടുത്തില്ല, ബാക്കിയെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ സൈഫൺ എടുത്ത് അടിയിലെ ചെളിയൊക്കെ വലിച്ചു കളയാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഒന്ന് രണ്ട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കണ്ടത്. പെട്ടെന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് അത് ക്രേഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് കെയർഫുള്ളായി. പിന്നെ നമ്മൾ കുറച്ച് സൂക്ഷിച്ചാണ് അഴുക്ക് കാര്യങ്ങളെല്ലാം വലിച്ചു കളഞ്ഞത്. അമ്പത് ശതമാനം വെള്ളം നമ്മൾ കളഞ്ഞു. പിന്നെ നമ്മൾ അമ്പത് ശതമാനം വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുത്തു. കാരണം കൂടുതൽ വെള്ളം നമ്മൾ കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ടെമ്പറേച്ചറുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നിട്ട് വളരെ പതുക്കെ നമ്മൾ തിരിച്ച് ഈ ഹൈഡിങ് സ്പോട്ടുകളെല്ലാം സെറ്റ് ചെയ്തു. അവരെ അധികം സ്ട്രെസ് അടിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫീമെയിലിൻ്റെ അടിഭാഗത്തിരിക്കുന്ന ബാക്കി കുഞ്ഞുങ്ങളെല്ലാം പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഫീമെയിലിനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിടാനാണ് കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കാനിബലിസ്റ്റിക് സ്വഭാവമുണ്ട്. അതായത് ഇവരുടെ വർഗ്ഗത്തിൽപ്പെട്ടവയെ തന്നെ ഇവർ അറ്റാക്ക് ചെയ്ത് ഭക്ഷിക്കും. ഈ ഒരു സ്വഭാവം അവരെല്ലാ സമയത്തും കാണിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ്, എപ്പോഴും അങ്ങനെയൊന്നും അവർ ചെയ്യാറില്ല. ചെറിയ സൈസ് അല്ലെങ്കിൽ ഇവർ വല്ല ഈ ഫീമെയിലിന് സ്ട്രെസ്സ് വരികയാണെന്നുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കഴിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചില സ്ട്രെസ്സ് വരുന്ന സാഹചര്യങ്ങളിലൊക്കെയാണ് ഇവർ അങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വലിയ വലിപ്പ വ്യത്യാസം കാര്യങ്ങളൊക്കെ വരിക, അല്ലെങ്കിൽ ഒരെണ്ണം സ്ട്രോങ്ങും മറ്റേത് വീക്കും ആവുക, അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെയാണ് ഇവർ അറ്റാക്ക് ചെയ്ത് പരസ്പരം കഴിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു ക്രേഫിഷിൻ്റെ അടിഭാഗത്ത് നിന്ന് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ബാക്കി കുഞ്ഞുങ്ങളെല്ലാം ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ സെപ്പറേറ്റ് ആവും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഫീമെയിലിനെ സെപ്പറേറ്റ് മാറ്റിയിടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് കുഞ്ഞുങ്ങളെ ആയിരിക്കും നമ്മൾ മാറ്റുന്നത്. എവിടേക്കാണ് നമ്മൾ കുഞ്ഞുങ്ങളെ മാറ്റാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേകളിലേക്കാണ്. കുറച്ചങ്ങ് നീങ്ങിയിട്ട് നാല് ട്രേകൾ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഗപ്പികളുടെ കുഞ്ഞുങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇൻഡോർ ഒന്ന് രണ്ട് ട്രേകൾ കാലിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ വെള്ളം നിറച്ച് കുറച്ച് ഹൈഡിങ് സ്പോട്ടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഒരു വല ഉപയോഗിച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഫീമെയിലിനെ ഇതിൽ തന്നെ ഇടാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. പുള്ളിക്കാരിയെ ഫുഡൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം വേണമെങ്കിൽ രണ്ടാമത്തെ ഒരു ബ്രീഡിങ്ങിനൊക്കെ നമുക്ക് ഒരുമിച്ച് മെയിലും ഫീമെയിലായിട്ടൊക്കെ ഇടാം. കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് തന്നെ റേസ് ചെയ്തെടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സക്സസ്ഫുൾ ആവുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ബ്രീഡിംഗ് എല്ലാം ഫസ്റ്റ് ടൈമാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ ആകെ ഒരു ഫീമെയിലാണ് ഉള്ളത്. ആ ഫീമെയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ രണ്ട് മെയിൽ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു ഫീമെയിൽ ബ്രീഡായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. അതെന്തായാലും സംഭവിച്ചു. കുറച്ച് ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങളെ നമുക്ക് റെക്കോർഡ് ചെയ്ത് കാണിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഇന്ന് എന്തായാലും നമ്മൾ ഇവരെ അധികം സ്ട്രെസ് അടുപ്പിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് കുറച്ച് ഫുഡ് ഫീഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.